കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ സൗഹൃദ ഇഫ്താർ സംഗമം നടന്നു. സംഗമം പുതിയിടം ജുമാ മസ്ജിദ് മൗലവി സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
വ്രതാനുഷ്ഠാനത്തിന്റെ നാളുകളിൽ മതേതരത്വവും പരസ്പര വിശ്വാസവും നിലനിർത്താനുള്ള സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശവുമായി സമത്വ സാഹോദര്യത്തിന്റെ പുതിയൊരു മുഖം എഴുതി ചേർക്കുക എന്ന ലക്ഷ്യത്തോടെ കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ സൗഹൃദ ഇഫ്താർ സംഗമം നടത്തി. സംഗമം പുതിയിടം ജുമാ മസ്ജിദ് മൗലവി സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകനായ ഇർഷാദ് ഇഫ്താർ സന്ദേശം നൽകി. UKG ക്ലാസിന്റെ graduation ceremony, grand parents day എന്നീ ആഘോഷങ്ങളോട് ഒപ്പമായിരുന്നു സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചത്.
ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു നൂതന രീതി ഗ്രാജുവേഷൻ സെറമണിയോടനുബന്ധിച്ച് നടത്താനായിട്ട് സാംസ്കാരിക സമിതി തീരുമാനിച്ചിരിക്കുന്നു. കുട്ടികളുടെ ഗ്രാജുവേഷനോടൊപ്പം അവർ അവരുടെ മൂല്യങ്ങളും കൂടി അറിയണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഇത്തരമൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. അവരുടെ അഭിവന്ദ്യരായ രക്ഷകർത്താക്കൾക്കൊപ്പം മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഉണ്ടായിരിക്കുമ്പോഴാണ് ആ ചടങ്ങിന് ഏറെ പ്രാധാന്യമുണ്ടാവുക എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. വിദ്യാഭ്യാസം സംസ്കാരത്തിൻ്റെയും കൂടി നിലവാരം പുലർത്തുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു ചടങ്ങിന് പ്രാധാന്യം ഏറുന്നത്. ഇന്ന് ഇവിടെ സമസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന അഭിവന്ദ്യരായിട്ടുള്ള ആൾക്കാർ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അതോടൊപ്പം ഞങ്ങൾക്ക് ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാടിൻ്റെ മതചിന്തകൾക്കതീതമായി എല്ലാവർക്കും സമസ്തമായ സമാധാനവും സ്നേഹവും സന്തോഷവും ഉണ്ടാകണം എന്ന് ഉറച്ചു വിശ്വസിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഇന്ന് നമ്മളുടെ നാട്ടിലെ മുസ്ലിം സഹോദരങ്ങൾക്കായി ഒരു ഇഫ്താർ വിരുന്നുകൂടി ഒരുക്കിയിരിക്കുന്നു എന്ന് സ്നേഹപൂർവ്വം അറിയിക്കട്ടെ.
കായംകുളം SN central school ഇന്നൊരു ചരിത്രം സൃഷ്ടിക്കുകയാണ്. LKG UKG വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ്സിൽ ഒന്നാം ഘട്ടം കടക്കുമ്പോൾ ഒരു ഗ്രാജുവേഷൻ സെറിമണി അവരുടെ സ്വപ്ന ഒരു സാക്ഷാത്കാരമാണ്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ ഗ്രാജുവേഷൻ, നമ്മുടെയൊക്കെ മുത്തശ്ശന്മാരും അമ്മമാരും ഒക്കെ ഗ്രാജുവേഷൻ സെറിമണി ആഘോഷിക്കുമ്പോൾ നമ്മളത് അതിശയത്തോടെ ആ ഫോട്ടോസൊക്കെ കണ്ട് ആസ്വദിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെയൊക്കെ ഗ്രാജുവേഷൻ ടൈമിൽ അതൊക്കെ നിഷ്പ്രഭമായി ഒരു കാലഘട്ടം ഇല്ലാതായി തീർന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിൻ്റെ ആ രീതിയിൽ ഇപ്പോഴത്തെ തലമുറയ്ക്കത് ഉണ്ടാകണം എന്ന ഒരാശയത്തോടു കൂടി തുടങ്ങിയതാണ്. അത് ഇത്ര കണ്ട് വിജയിക്കുമെന്നും ഇത് ഒരു 6 മണി കഴിഞ്ഞ് ഇവർക്കെല്ലാം ഒരു ഇഫ്താർ വിരുന്ന് കൂടി നമ്മൾ സമർപ്പിക്കുകയാണ്. ഇത്ര കണ്ട് വിജയിക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ സെറിമണിയിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും സാംസ്കാരിക സമിതിയുടെ പേരിൽ അഭിവാദ്യം അർപ്പിക്കുകയാണ്.
സാംസ്കാരിക സമിതി secretary Palliyambil Sreekumar, treasurer professor Sukumara Babu, vice president Sasidharan, school principal professor doctor Sreejaya, രക്ഷിതാക്കൾ, അധ്യാപകർ, മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. കൊച്ചിൻ കലാഭവനിലൂടെ പ്രൊഫഷണൽ ഗാനമേള രംഗത്ത് പ്രേക്ഷക പ്രശംസ നേടിയ വൈഗ തോംസന്റെ സംഗീത വിരുന്നും അരങ്ങേറി. ഗ്രാജുവേഷൻ സെറമണിയിൽ പങ്കെടുത്ത കുരുന്നുകൾക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു.
ഇന്ന് ഞങ്ങളുടെ ഗ്രാജുവേഷൻ ഡേ ആണ്. ഒരു കോവിഡ് കാല ലോക്ക്ഡൗണിന് ശേഷമാണ് ഞങ്ങൾ സ്കൂളിലേക്ക് വന്നത്. ഞങ്ങളുടെ ചേട്ടന്മാരെയും ചേച്ചിമാരെയും പോലെ പാർക്കിലും ബീച്ചിലും ഒന്നും ഞങ്ങൾക്ക് പോവാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ വലിയ ആകാംക്ഷയോടെയാണ് ഞങ്ങൾ സ്കൂളിലേക്ക് വന്നത്. എൻ്റെ ക്ലാസ് ടീച്ചർ ജ്യോതി ടീച്ചർ ആദ്യ ദിവസം തന്നെ എന്നെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു. വേറെ ഒത്തിരി കൂട്ടുകാരെ കൊണ്ടും പാട്ട് പാടിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഫ്രണ്ട്സായി. പിന്നുള്ള ഓരോ ദിവസങ്ങളും ഞങ്ങൾക്ക് കളികളുടെയും ചിരികളുടെയും ദിവസങ്ങളായിരുന്നു. ഞങ്ങൾ അറിയാതെ തന്നെ അക്ഷരങ്ങൾ പഠിച്ചു, വാക്കുകൾ പഠിച്ചു, പാട്ടുകൾ പഠിച്ചു, ഡാൻസുകൾ പഠിച്ചു, സ്റ്റേജിൽ കയറി പെർഫോമൻസ് ചെയ്തു. ഇതിനെല്ലാത്തിനും ടീച്ചർമാർ ഞങ്ങളെ സഹായിച്ചു.
CD Net News, Kayamkulam.